Hi friends, welcome to Saina's Dream Kitchen. ഇന്നത്തെ റെസിപ്പി പെരുന്നാളിന് റെഡിയാക്കിയെടുത്ത ഒരു റെസിപ്പി റൈസിൻ്റെ റെസിപ്പി വീഡിയോസാണ് കാണിക്കുന്നത്. പെരുന്നാളിന് ഞങ്ങൾ റെഡിയാക്കിയെടുത്തിരുന്നത് ചിക്കൻ ഹനീത്താണ് റെഡിയാക്കിയെടുത്തിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. കബ്സ പോലെയൊക്കെ തന്നെയാണ്, പക്ഷേ ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ചിക്കൻ ഹനീത്ത് റെഡിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിത് ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടുമൊക്കെ റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ടാണ് റെഡിയാക്കിയെടുത്തിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചിക്കന് പ്രത്യേകിച്ച് ഒരു മസാല നമ്മൾ റെഡിയാക്കിയെടുക്കണം. ഈ മസാല വെച്ചിട്ടാണ് നമ്മൾ ചിക്കന് മാഗ്നേറ്റ് ചെയ്തെടുക്കുന്നതും വേവിച്ചെടുക്കുന്നതുമൊക്കെ. പ്രത്യേകിച്ചായിട്ട് വേറെ ഒരു മസാലയുമില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത് ആ മസാല വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ചിക്കന് കുറച്ച് വലിയ പീസാക്കി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മാഗി ക്യൂബ് വേണം, അതുകൂടെ വേണം. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ മസാല ആദ്യം റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് മസാല ഒന്ന് വറുത്ത് പൊടിക്കണം. അതിനായിട്ട് പച്ചമല്ലി വേണം, അതുപോലെ തന്നെ ചെറിയ ജീരകം, കുരുമുളക്, ഏലക്കായ, ഗ്രാമ്പു. ഇതെല്ലാം നമ്മൾ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മസാല പുരട്ടിയെടുക്കാൻ ആവശ്യത്തിനായത് എടുക്കണം. പച്ചമല്ലി നിങ്ങളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മല്ലിപ്പ മല്ലിയുടെ പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ചൂടായ ഒരു പാനിലേക്ക് നമ്മൾ എടുത്തു വെച്ച മസാല ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇത് നല്ലൊരു പൊട്ടി വരുന്ന പരുവമാവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ല പോലെ പൊട്ടി വന്ന് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് നമ്മുടെ ഈ മസാലയ്ക്ക്. ഇനി ഈ മസാല മസാലയിലേക്ക് നമുക്ക് മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ മസാലയിലേക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ചിക്കനും റൈസൊക്കെ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ ആ പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച മാഗി ക്യൂബ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കൈവച്ചിട്ട് തന്നെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് നാരങ്ങയാണ് വേണ്ടത്. ആ നാരങ്ങയുടെ ജ്യൂസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഇത് കൈവച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ മസാല റെഡിയാക്കി എടുക്കണം. നമ്മൾ ഈ മസാലയിലേക്കാണ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിൻ്റെ മുകളിലായിട്ട് ഫോർക്ക് വെച്ചിട്ട് ഞാൻ നല്ല പോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ചിക്കനിലേക്ക് നല്ല പോലെ പിടിച്ച് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ചിക്കനെല്ലാം നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈവച്ചിട്ട് തന്നെ നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ല പോലെ മിക്സാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് നമ്മൾ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഉപ്പ് ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് ചേർക്കാതിരിക്കാനായിട്ടുള്ള കാരണം മാഗി ക്യൂബ് ചേർത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കാത്തത്. നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. മാഗി ക്യൂബിൽ പൊതുവേ ഉപ്പുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ചിക്കനിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ വേവിച്ചെടുക്കാം. ചിക്കൻ്റെ ഈ വെള്ളത്തിൽ ഇട്ടിട്ടാണ് നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ചിക്കനിൽ നിന്നും തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേറെയും അതിൻ്റെ ചിക്കൻ്റെ സൂപ്പ് വേറെയും ആക്കിയിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ചിക്കൻ്റെ സൂപ്പ് ഇതാ മാറ്റി വെക്കുന്നുണ്ട്. ഇത് ചിക്കൻ മാത്രമാണ്. ഇനി ചിക്കൻ്റെ സൂപ്പ് വേറെയും ചിക്കൻ വേറെയുമായിട്ട് വേറെ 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 പാത്രത്തിലാക്കിയിട്ട് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കനെല്ലാം ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെടുത്ത് വെച്ച എല്ലാ ചിക്കനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലുണ്ടാകുന്ന ചിക്കന് ഒരു ബ്ലാക്ക് കളർ കളർ പോലെയായി കിട്ടണം നമുക്കിത്. അപ്പോൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എരിവിനായിട്ട് പെപ്പർ പൗഡർ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം മുകളിലേക്കായിട്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ്റെ സൂപ്പ് റെഡിയാക്കി എടുത്തത് അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മൾ എടുത്തു വെച്ച എല്ലാ ചിക്കനും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ മാറിയിട്ട് വരും. എരിവൊന്നും കൂടുതലായിട്ട് ഉണ്ടാവുകയില്ല. എരിവിനനുസരിച്ച് നിങ്ങൾ പെപ്പർ പൗഡറൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം ദാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ വേറെയും അതുപോലെ റൈസ് വേറെയുമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏലക്കായ, ഗ്രാമ്പു, പട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം നല്ല പോലെ നമുക്ക് വേവിച്ചെടുക്കണം. മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു മാറ്റി വെച്ച ചിക്കൻ്റെ സൂപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് കപ്പ് സൂപ്പാണ് ഉള്ളത്. പിന്നെ റൈസ് വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ രണ്ട് ബ്ലാക്ക് ലെമൺ കൂടെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ വേണമോ എന്ന് ഈ സമയത്ത് നിങ്ങൾ നോക്കണം. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുന്നത്. ബസ്മതി റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുത്തതിന് ശേഷം വെള്ളം തോരാനായിട്ട് മാറ്റിവെച്ച റൈസാണിത്. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ മൂന്ന് കപ്പ് അരി വെച്ചിട്ടാണ് റൈസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആറ് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് കപ്പ് നമ്മുടെ സൂപ്പ് ഉണ്ടായിരുന്നു. ബാക്കിയാണ് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വെള്ളം തിളച്ച് കിട്ടും. ഇപ്പോൾ ഇത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ ഈ സമയത്ത് ഒന്നുകൂടെ നോക്കണം. ഇനി നമുക്കിത് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് അടച്ചു വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്നുകൂടെ മിക്സാക്കിയതിന് ശേഷം ഞാനിത് അടച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് റൈസ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. അപ്പോൾ നമ്മുടെ ഹനീത്തിന്റെ റൈസും റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിത് സെർവ് ചെയ്യുന്ന സമയത്താണ് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ച ചിക്കന് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഹനീത്ത് റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതുമയുള്ള രുചികളെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ ഇഷ്ടമാവും. ഇതിൻ്റെ ചിക്കൻ കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ റൈസും നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇപ്പോൾ ഇതിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനൊക്കെ ചിക്കൻ്റെ കളറ് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെപ്പർ പൗഡറൊക്കെ ചേർത്തത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറിയിട്ടുള്ളത്. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Thank you.